Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമുക്കൊരു ഡേ ഇൻ my life എടുത്താലോ? ഞാൻ വിചാരിച്ചു ഇന്നൊരു ഡേ ഇൻ my life എടുക്കാം, കുറേ ആയല്ലോ. അപ്പോൾ രാവിലെ തന്നെ ഈ സ്വെറ്ററൊക്കെ ഇട്ട് ഒരു സാധനം കെട്ടിപ്പിടിച്ചുകൊണ്ട് എങ്ങോട്ടാണ് ഈ കുട്ടി ഇറങ്ങി പോണത് എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ വെയിലൊന്നും കാര്യമാക്കണ്ട. ഡിസംബർ തുടങ്ങിയാൽ നമ്മുടെ നാട്ടിൽ ഭയങ്കര കുത്തിക്കയറുന്ന തണുപ്പായിരിക്കും. ഒരുവിധം സഹിക്കാൻ പറ്റുകയാണെങ്കിൽ ഞാനതങ്ങനെ സഹിച്ചോളും. പറ്റുന്നില്ല എന്നുണ്ടാവുമ്പോഴാണ് ഞാൻ ഈ സ്വെറ്ററൊക്കെ എടുത്തിട്ട് ഇറങ്ങല് കേട്ടോ. അപ്പോൾ ഈ വെയിലത്ത് കുറച്ച് നേരം ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ഒരു പത്ത് മിഠായി കിട്ടിയ ഫീലാണ്, ഭയങ്കര സന്തോഷം. അതാണ് കുറേ നേരം വെയിലത്ത് അട്ടം പൊളിച്ച് നോക്കിയിരുന്നത്. അപ്പൊ ഇതൊക്കെ തൂക്കി പിടിച്ച് എങ്ങോട്ടാണ് ഇറങ്ങിയെന്ന് ചോദിച്ചാൽ മുറ്റത്ത് നമ്മൾ രണ്ട് മൂന്ന് മുളകിന്റെ തൈകൾ നട്ടിട്ടുണ്ടായിരുന്നു. ഇതെന്റെ വീടിന്റെ ബാക്ക് വശാട്ടോ. അപ്പൊ നമ്മൾ കുറേ ചെടികൾ നട്ടതിൽ ആ ഒരു തൈയിൽ ഇഷ്ടം പോലെ മുളക് ഉണ്ടായിട്ടുണ്ട്. ഒരു വട്ടം ഞാൻ പറിച്ച് വീട്ടിൽ ഫ്രിഡ്ജ് കൊണ്ടുപോയി വെച്ചതാണ്. എന്നിട്ട് കറിയാളിലൊക്കെ ഇപ്പൊ ഞാൻ അഞ്ചും ആറും മുളകാണ് ഇടലൊന്ന് തീർന്നു കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് തീരുന്നില്ല, ഇതിലാണെങ്കിൽ ഉണ്ടായിക്കൊണ്ടേ നിൽക്കുകയാണ്. അപ്പം ഇത് കൊണ്ടുപോയി കളയാനൊന്നും പറ്റൂലല്ലോ. ഞാൻ കരുതി എല്ലാം കൂടി ഇന്നൊന്നും നോക്കണ്ട, പറിച്ചു കൊണ്ട് ഉപ്പിലിടെ അച്ചാറിടെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് വിചാരിച്ച് മുളക് പറിക്കാനായിട്ട് ഇറങ്ങിയതാട്ടോ. എൻ്റെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ ഇങ്ങനെയല്ല. എനിക്കിപ്പോൾ കോളേജും ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഇല്ല. ഇപ്പം ഞാൻ ഇന്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആറുമാസം. വീട്ടിലിരുന്നിട്ട് തന്നെയാണ് ഓൺലൈനായിട്ട്. അപ്പോൾ രാവിലെ കുറച്ച് സമയം ഫ്രീ ആയിരിക്കും. പിന്നെ ഉമ്മാക്കാണെങ്കിൽ കാല് പടം മറിഞ്ഞിട്ട് വയ്യാതെ കിടക്കുകയാണ്. അപ്പോൾ ഉമ്മാക്ക് ഓടിച്ചാടി എണീച്ച് പണിയൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പം ഞാനാണിപ്പോൾ ഗൃഹനാഥ. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് ഫുഡൊക്കെ ഉണ്ടാക്കി ഫുഡൊക്കെ കഴിച്ച് പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി അനിയത്തിനി മനിയന്മാരി എല്ലാവരും സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ടാണ് ഇറങ്ങിയത്. അതൊക്കെ പിന്നെ എടുക്കണ്ട, അതൊക്കെ എല്ലാ വീട്ടിലും നടക്കണല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ അതൊന്നും എടുത്ത് ബോറടിപ്പിക്കാത്തത് നിങ്ങളെ. അപ്പം ഞാൻ ഇറങ്ങിയ സ്ഥിതിക്ക് എല്ലാ മുളകും പറിക്കുകയാണ്. അമ്മച്ചി ഇത് കാണണ്ട, അമ്മച്ചിൻ്റെ ചെടികളൊക്കെ അമ്മ കടന്നതിന് ശേഷം ഞാൻ മര്യാദയ്ക്ക് നോക്കിയിട്ടില്ല. എന്ന് വെച്ചാൽ അമ്മ നോക്കണോ പോലെ ഞാൻ നോക്കിയിട്ടൊന്നുമില്ല. അതിൻ്റെ സങ്കടം ഉമ്മാക്ക് നല്ലോണം ഉണ്ട്. ഉമ്മാക്ക് അവിടെ കടന്നിട്ട് ഇരിക്കപ്പുറത്തില്ല. ഇൻ്റെ ചെടി എന്തായി, ഇൻ്റെ ചെടീൻ്റെ ഇതെന്തായി, ചെടി വാടിയോ. ഞങ്ങൾ പട്ടിണി കടന്നാലും ഉമ്മാക്കൊരു പ്രശ്നമില്ല. ഉമ്മാൻ്റെ ചെടികൾ പട്ടിണി കിടക്കരുത് എന്നാണ് ഉമ്മാക്കൊരു ഇതുള്ളത്. അപ്പോൾ ഒരുവിധം എല്ലാ മുളകും ഞാൻ അതിലുള്ളത് പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വീട്ടിൽ നിന്ന് എടുത്ത് വെച്ചതിൽ കുറച്ച് മുളകും കൂടി എടുക്കാമെന്ന് കരുതി കുറച്ച് അവിടെ വെക്കാം, നമുക്ക് കറികളിലൊക്കെ ഇടാനായിട്ട്. അത്യാവശ്യം എരിവുള്ള മുളക് തന്നെയാട്ടോ. എന്നാലും കാന്താരിനെ പോലെ അത്ര സ്ട്രോങ് ആയിട്ടുള്ള എരിവില്ല. അപ്പോൾ ഉപ്പിലിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പുറത്തുനിന്ന് തന്നെ ഞാൻ എന്ത് ചെയ്തു, അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് ഉമ്മാൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തു. ഉമ്മ അവിടെ ഇരുന്ന് അരിഞ്ഞ് ഇട്ടോളാന്ന് ഉമ്മ പറഞ്ഞുകൊണ്ട് ഞാൻ ഉമ്മാൻ്റെ അടുത്ത് കൊടുത്തു. പിന്നെ അടുക്കളയിൽ വന്ന് നോക്കുമ്പോഴാണ് ഭ്രാന്ത് പിടിക്കുക. കാരണം രാവിലത്തെ ഒരു അങ്കലാപ്പൊക്കെ കഴിയുമ്പോൾ ഒരു ലോഡ് പാത്രം കഴുകാനുണ്ടാവും, കുറേ പരത്തിയിട്ടിട്ടുണ്ടാവും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വിചാരിച്ചു രാവിലത്തെ ചായയുടെയൊക്കെ കഴിഞ്ഞ് ഈ മുളക് പറിയൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് വിശക്കാൻ തുടങ്ങി. അപ്പം ഞാൻ കുറച്ച് ആപ്പിളും ബീട്രൂട്ടും ക്യാരറ്റൊക്കെ എടുത്ത് നല്ലോണം പഞ്ചസാരയൊക്കെ ഇട്ട് ജ്യൂസ് അടിച്ചു. ഇതിപ്പോൾ എന്തിനാ അങ്ങനെ കുടിക്കണമെന്ന് ചോദിച്ചാൽ ഞാൻ ചായ കൂടി കുറച്ചായിട്ട് ഇപ്പം കുറച്ചിട്ടുണ്ട്. അപ്പം അതിന് പകരം ഇപ്പം ജ്യൂസും വെള്ളമൊക്കെയാണ് കുടിക്കുന്നത്. അപ്പം അതൊക്കെ കുടിച്ച് പിന്നെ അത് അപ്പോഴേക്കും ഉമ്മ കരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കുപ്പിയിലിട്ട് വെള്ളമൊക്കെ പാർന്ന് സുർക്കൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് കൊണ്ടുപോയി കൊടുത്ത് നമ്മുടെ പണികളൊക്കെ അങ്ങ് ആരംഭിക്കുകയല്ലേ. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് തലയിൽ എണ്ണയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ എല്ലാ പണിയും കഴിയുമ്പോഴേക്കും തലയിൽ എണ്ണയൊക്കെ പിടിക്കുമ്പോൾ കുളിക്കാമല്ലോ.
എനിക്ക് മുടി കൊഴിച്ചിൽ ഭയങ്കരമായിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഒരു ചൂലെടുത്ത് തുടങ്ങി ഗൈസ് അടിച്ചു വാരാനായിട്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമില്ലാത്ത പണി അടിച്ചു വാരലാണ്. പണ്ട് ചെറിയ കുട്ടിയാകുമ്പോൾ ഉമ്മ അടിച്ചു വാരാനാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഉമ്മാനോട് പറയും, ഉമ്മ എനിക്ക് ഭയങ്കര ഇഷ്ടം അടിച്ചു വാരാൻ, അടിച്ചു വാരാൻ തരുമെന്ന്. ഇപ്പോൾ വലിയതായേക്കുമ്പോൾ അതൊന്നും പറ്റൂല. പിന്നെ പണിയെടുക്കുമ്പം അടങ്ങി നിന്ന് പണിയെടുക്കൽ പണ്ടേ എനിക്കറിയില്ല. അപ്പോൾ നൂറായിരം കോഷ്ടികൾ കാണിക്കേണ്ടി വരും. ഇമ്മ കുറച്ച് ദിവസം സുഖമില്ലാണ്ട് കിടന്നപ്പം ആകെ ഉണ്ടായൊരു മെച്ചം എന്താണെന്ന് വെച്ചാൽ ഞാൻ ചോറുണ്ടാക്കാൻ പഠിച്ചു ഗൈസ്. പിന്നെ ഞാൻ കറികളൊക്കെ ഉണ്ടാക്കും ഇപ്പം. എന്നാലും ഒരു മനുഷ്യന് പട്ടിണി കിടക്കാതെ ജീവനോടെ നിലനിർത്താനുള്ള ഭക്ഷണ സാമഗ്രികളൊക്കെ ഞാൻ ഉണ്ടാക്കും. ഭയങ്കരമായ ടേസ്റ്റ് ഒന്നുമില്ല. എനിക്ക് പണ്ടേ സ്നാക്സ് ഐറ്റംസ് ഒക്കെ ഞാൻ നല്ലോണം ഉണ്ടാക്കും. ഈ ചോറും കറിയും എനിക്ക് പണ്ടേ കുറച്ച് ഉണ്ടാക്കുമ്പോൾ ഒരു വീക്കാണ്. എങ്കിലും മുന്നത്തേനേക്കാളും മെച്ചമുണ്ട്. ഞാൻ പഠിച്ച് തീർത്തിങ്ങ് എടുക്കും ഗൈസ്. ചോറൊക്കെ അടിപൊളിയായിട്ട് വെക്കും, കറികളാണ് പ്രശ്നം. പിന്നെ ഇയാളാണെങ്കിൽ ഞാൻ പുറത്തിറങ്ങുമ്പോൾ എന്നെ ഇങ്ങനെ നോക്കി നിൽക്കും, മീന്തല കിട്ടുമോ മീന്തല കിട്ടുമോ നോക്കി നിൽക്കുകയാണ്. ഇന്ന് മീൻ വാങ്ങിയിട്ടുണ്ട്, പക്ഷെ എനിക്ക് നന്നാക്കാൻ മടിയാണ്, ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഞാൻ എന്തെടുത്ത് കൊടുക്കാനാ? അതിന് ഞാൻ ഒച്ചട്ടപ്പോൾ തെറ്റി അവിടെ ഇരിക്കുകയാണ്. പിന്നെ ഉമ്മാൻ്റെ വഴുതനങ്ങ അത് നല്ലോണം ഉണ്ടായിട്ടുണ്ട്. ഉമ്മ കടന്നപ്പോഴാണ് അതൊക്കെ കൃത്യമായിട്ട് ഉണ്ടാവണത്. ഈ ഒരു വയലറ്റ് കളർ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചതേ അല്ല കേട്ടോ. കാരണം ഉമ്മ അവിടെ നടുമ്പളേ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഉണ്ടാവും തോന്നണില്ലാന്ന്. പക്ഷെ ഇത് വന്ന് നോക്കുമ്പോൾ കുറേ ഉണ്ടായിക്കണം. ഉള്ളിലൊക്കെ കണ്ട നല്ല വലിയ ഉണ്ട കളർ വഴുതനങ്ങയൊക്കെ ഉണ്ട്. രണ്ട് മൂന്നാലെണ്ണം വലുതായിട്ടുണ്ട്, ബാക്കിയൊക്കെ കുഞ്ഞു കുഞ്ഞു ഉണ്ടായി തുടങ്ങുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഉദ്ഘാടനമായിട്ട് ഞാൻ തന്നെ രണ്ടെണ്ണം അങ്ങ് പറിക്കാം, എനിക്ക് നാശമായി എൻ്റെ തലേക്ക് ഇടുകയും ചെയ്യും. അപ്പം ഞാൻ വിചാരിച്ചു അതിൽ നിന്ന് രണ്ട് വഴുതനങ്ങൊക്കെ പറിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും കൂട്ടാനും കറികളൊക്കെ ഉണ്ടാക്കാം. മീൻ നന്നാക്കാൻ എനിക്ക് ഭയങ്കരമായിട്ട് മടിയാവുക, എന്താണെന്നറിയില്ല. അപ്പം ഞാൻ രണ്ട് ഉണ്ട വഴുതനങ്ങ പറിച്ചു, പിന്നെ ഒരു നീളമുള്ളത് പറിച്ചു. ഒന്ന് ഉപ്പേരി വെക്കാം, ഒന്ന് നമുക്ക് പൊരിക്കുകയും ചെയ്യാം. ഞാനും ഉമ്മയും മാത്രമല്ലേ ഉള്ളൂ, ബാക്കി എല്ലാവരും സ്കൂളിൽ പോയി. അപ്പോൾ ഒരുപാടൊന്നും വേണ്ട ആവശ്യമില്ല. പിന്നെ കറി വെക്കാനായിട്ട് എനിക്ക് ചീര കണ്ടപ്പോൾ ചീര ഉണ്ടാക്കാനൊരു പൂതി. ഇത് നിങ്ങളെ നാട്ടിൽ ഇതിനെന്താ പറയാന്നുള്ള കമൻറ്റ് കേട്ടോ. നമ്മളിവിടെ ഇതിന് എന്ത് ചീരയാണെന്നൊന്നും അറിയില്ല, എന്തോ ഒരു ചീര. അപ്പം ഞാൻ എന്തായാലും ചോറ് വാർത്തപ്പോൾ കഞ്ഞിവെള്ളം ഫ്രഷ് ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചീര, മുരിങ്ങ, അതൊക്കെ താളിച്ച് വഴുതനങ്ങ പൊരിച്ച് ഉപ്പേരിയും വെച്ചാൽ എനിക്ക് വേറെ ഒന്നും വേണ്ട ഗൈസ്. ഞാൻ ഒരു പറ ചോറ് ഒരു മടിയില്ലാതെ തിന്നും. അപ്പം ഞാൻ കുറച്ച് ചീരയും പറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഇതൊക്കെ കഴുകിയിട്ട് ഉള്ളിൽ പോയിട്ട് ഒക്കെ സെറ്റാക്കാം. പിന്നെ അമ്മച്ചി എവിടുന്നോ പറിച്ചു കൊണ്ടുവന്നിട്ടുള്ള ചെത്തി പോലത്തെ ഒരു പൂവാണ്, അത് ഇഷ്ടം പോലെ പൂ ഉണ്ടായിട്ടോ. ഞാൻ മീന്തല കൊടുക്കാത്തതിന് ഒരാൾ എന്നോട് തെറ്റിരിക്കാണ്, വിളിച്ചിട്ട് മൈൻഡ് പോലും ആക്കണില്ല. പിന്നെ രണ്ട് മുളകും കൂടി കിട്ടിയിരുന്നു കേട്ടോ നമ്മൾ അവിടുത്തെ തയ്യുമെന്ന്. അങ്ങനെ പണ്ടെപ്പോഴും ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ഇടുമ്പോൾ എല്ലാവരും പറയും പറിക്കൽ മാത്രമേ ഉള്ളൂ, ഉടായിപ്പാണ്, ഒന്നും വെച്ചുണ്ടാക്കൂലെന്ന്. സത്യമായിട്ടും ഞാൻ വെച്ചുണ്ടാക്കാറുണ്ട് ഗൈസ്. എനിക്ക് നമ്മുടെ പറമ്പിൽ ഉണ്ടാവുന്നത് ഇങ്ങനെ പറിച്ചു കൊണ്ടുവന്ന് ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഇഷ്ടം. എന്താണെന്നറിയില്ല, ഒരു പ്രത്യേക ഫീലാണ് അതെനിക്ക്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ ഉണ്ടാക്കി ചോറൊക്കെ സെറ്റാക്കി പാത്രങ്ങളൊക്കെ കഴുകി അടുക്കളയൊക്കെ വൃത്തിയാക്കി ഞാൻ ചോറൊക്കെ വിളമ്പി. പിന്നെ ഉപ്പച്ചി വരുമ്പോൾ കൊണ്ടുവന്നിട്ടുള്ള നല്ല ബീട്രൂട്ടും നെല്ലിക്ക അച്ചാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉപ്പാക്ക് കിട്ടണ അച്ചാറും അത്തറും ഒക്കെ ഞങ്ങൾക്ക് എടുത്താണല്ലോ ശീലമുള്ളത്. എന്നിട്ട് നേരെ പോയിട്ട് കുളിച്ച് സെറ്റായിട്ട് വന്ന് എനിക്ക് കുറച്ച് വീഡിയോസും കൂടി എടുക്കാനുണ്ട്. അതാട്ടോ കുറച്ച് നല്ല ഡ്രസ്സൊക്കെ ഇട്ടത്, അല്ലെങ്കിൽ ഞാൻ പഴയ ഡ്രസ്സ് ഇടാറ്. പിന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം അനിയത്തി ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പം ഞങ്ങൾ ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് സ്കിറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അയൽക്കൂട്ടം ക്രിസ്മസ് എന്നിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിൽ, കാണാത്തവരൊക്കെ ഒന്ന് പോയിട്ട് കണ്ടു നോക്കട്ടോ. അപ്പൊ അതിൽ കുറച്ച് കൂടുതൽ അയൽക്കൂട്ടാണല്ലോ, അപ്പൊ കുറച്ച് കൂടുതൽ ക്യാരക്ടേഴ്സ് വേണ്ടത് കൊണ്ട് തന്നെ നമ്മളൊരു മൂന്നാലഞ്ച് വട്ടം അതിങ്ങനെ മാറി മാറി എടുക്കും. ശരിക്കും പറഞ്ഞാൽ എടുക്കാൻ കുറച്ച് പണിയാണ്, എഡിറ്റ് ചെയ്യാൻ അതിലേറെ പണിയാണ്. അപ്പോൾ ഈ കുറേ ക്യാരക്ടേഴ്സ് വരുമ്പം കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് എടുക്കാറുള്ളത്. പിന്നെ കയ്യിലൊക്കെ എന്താ കുറേ സാധനങ്ങളൊക്കെ പിടിച്ച് നിൽക്കണമെന്ന് ചോദിച്ചാൽ നമ്മൾ ക്രിസ്മസ് ഫ്രണ്ട് കൊടുക്കുന്നുണ്ട് അയൽക്കൂട്ടത്തു നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കി എടുത്തു കൊണ്ടുവന്നതാണ് ആ ക്രിസ്മസ് സ്റ്റാർ ഞാൻ ഉണ്ടാക്കിയതാട്ടോ ഗൈസ്. പിന്നെ കുറച്ച് ഡാൻസ് ഒക്കെ കളിക്കണം എന്നൊക്കെ പറഞ്ഞപ്പം ഓള് എന്തൊക്കെയോ കാട്ടിയിരുന്നു. പിന്നെ എനിക്ക് പണ്ടേ ഡാൻസ് ഒന്നും അങ്ങനെ വലുതായിട്ട് വരുമോന്ന് വെച്ചാൽ വരുകയൊക്കെ ചെയ്യും, ഡാൻസ് ഒക്കെ കളിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇതിൽ കുറച്ച് കോമഡി ആയിട്ടൊക്കെ ഡാൻസ് കളിക്കണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും വന്നില്ല. പിന്നെ കയ്യിൽ കിട്ടിയ സ്റ്റെപ്പൊക്കെ വാരി വലിച്ചിട്ടിട്ട് അങ്ങനെ അങ്ങനെ നമ്മൾ സ്കിറ്റ് ഒരുവിധം മുഴുവിപ്പിച്ചു. എന്നിട്ട് ഞാൻ പോയിട്ട് നന്നായിട്ടൊന്ന് കിടന്നുറങ്ങി. എന്നിട്ട് പിന്നെ കുറച്ച് വൈകുന്നേരമൊക്കെ ആയപ്പോൾ എഴുന്നേറ്റ് പൊക്കവടയൊക്കെ ഉണ്ടാക്കി ഞാനും നെവിൻ കുറേ നേരം കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ സിറ്റ് ഔട്ടിലൊക്കെ ഇരുന്ന് പോണ പത്താളെ പത്ത് കുറ്റമൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഞാനൊരു ഫേസ് പാക്ക് ഇട്ട് ഗൈസ്, വേറൊന്നുമല്ല, വെറുതെ ഒരു പട്ടി ഷോ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പിന്നെ വൈകുന്നേരം നല്ലൊരു സൺസെറ്റൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പം ഞാൻ അതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. പിന്നെ എനിക്ക് ഇൻറ്റേൺഷിപ്പിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു. ഞാൻ ബുക്സ് വായിക്കും. രാത്രി ആവുന്ന സമയത്ത് ഞാൻ ഡ്രോയിങ്സ് ചെയ്യാറുണ്ട്, ഡയറി എഴുതാറുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ എടുക്കാൻ മറന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ.